അങ്ങനെ ഒരു ഹൈസ്കൂൾ ലെവലിലൊക്കെ എത്തുമ്പോൾ, അല്ലെങ്കിൽ അതിന് മുമ്പ് തന്നെയൊക്കെ ചിലർക്കൊക്കെ ഡോക്ടറാവാനും എഞ്ചിനീയർ ആകാനുമൊക്കെയുള്ള ഗോൾസ്, ലക്ഷ്യങ്ങൾ നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഒരു ചെറു ന്യൂനപക്ഷം ഒക്കെ അങ്ങനെ രക്ഷപ്പെട്ടു പോകും. അതല്ലാതെ എല്ലാവരോടും ഡോക്ടറാവാനും അയാളുടെ കഴിവെന്തെന്ന് തിരിച്ചറിയാതെ എല്ലാവരോടും എഞ്ചിനീയർ ആകാനുമൊക്കെ ഗുസ്തി പിടിക്കുന്നത് ഒരു പക്ഷേ ഉദ്ദേശിച്ച ഫലത്തെക്കാളേറെ വിപരീത ഫലമാണ് ലഭിക്കാൻ പോകുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഓരോ കഴിവുകളാണുള്ളത്. അതവർക്ക് ഒരു പതിനേഴ് വയസ്സൊക്കെ ആകുമ്പോൾ ഒരു പക്ഷേ ഈ മൾട്ടിപ്പിൾ ഇന്റലിജൻസ് ടെസ്റ്റ് പോലുള്ള ടെസ്റ്റുകൾ നോക്കിയാൽ നമുക്കറിയാം നമ്മുടെ കുട്ടിക്ക് ഭാഷയിലാണോ ഗണിതത്തിലാണോ അതല്ലെങ്കിൽ ശാരീരികമായുള്ള ആ, കഴിവുകളാണോ സംഗീതപരമായ കഴിവുകളാണോ അല്ലെങ്കിൽ വ്യക്തികളുമായി ഇടപഴകാനുള്ള കഴിവുകളാണോ എന്നൊക്കെ അപ്പോഴാണ് ഇനം തിരിയുന്നത്. ഒരു പക്ഷേ ഭാഷാബുദ്ധിയിൽ ഒരു പക്ഷേ അയാളൊരു പക്ഷേ വക്കീലാകാം, നല്ലൊരു പി ആർ ഓഫീസറാകാം, അല്ലെങ്കിൽ നല്ലൊരു എഴുത്തുകാരനാകാം, പ്രാസംഗികനാകാം. ഇങ്ങനെയൊക്കെ ആകാൻ പോകുന്നവനെ ചെറുപ്പത്തിൽ പിടിച്ച് നീ എഞ്ചിനീയർ ആവണം, ഡോക്ടർ ആവണം എന്ന് പറഞ്ഞ് ഗുസ്തി പിടിക്കുന്നത് ഒരു പക്ഷേ അയാളുടെ നിലവിലുള്ള കരിയറിനെ, അയാളുടെ കഴിവിനെ ഇല്ലാതാക്കാനും അയാളുടെ പാത തെറ്റിപ്പോകാനുമൊക്കെ ഒരു പക്ഷേ ഏഹ്, കാരണമായേക്കാം. പറഞ്ഞു വന്നതിന്റെ ചുരുക്കം ഇതാണ്. നമ്മുടെ കുഞ്ഞുങ്ങളുടെ കഴിവുകൾക്കനുസരിച്ച് അവർക്ക് നമുക്ക് നമുക്ക് അവരെ സഹായികളാക്കാം. അല്ലാതെ നമ്മൾക്ക് അവരുടെ നായകന്മാരാകാതെ അവരുടെ കഴിവിനെ സഹായിച്ച് മുന്നോട്ട് കൊണ്ടുപോകാം. അവരിൽ ആഗ്രഹം ജനിപ്പിക്കാം.